السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മദ്ഹ് ചെയ്യുവാനും പ്രശംസിക്കുവാനും എന്ന പേരിൽ ധാരാളക്കണക്കിന് കെട്ടുകഥകളുടെ സമാഹാരമായ മൗലിദ് കിതാബുകളാണ് സമൂഹം ഇന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹ് പറയുക, അവിടുത്തെ പ്രശംസിക്കുക, പുകഴ്ത്തുക, അവിടുത്തെ പേര് കേൾക്കുമ്പോൾ തന്നെ അവിടുത്തേക്ക് സ്വലാത്ത് സലാമിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതൊക്കെ വിശ്വാസികളുടെ കടമയാണ്. ഇതിലൊന്നും ആർക്കും തർക്കമില്ല. അതേ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഇവർക്കൊന്നും സ്നേഹമില്ല എന്നും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഏതൊരു കാര്യത്തെ സംബന്ധിച്ച് കേൾക്കുന്നതും മദ്ഹ് പറയുന്നതും മദ്ഹ് കേൾക്കുന്നതുമൊക്കെ അവർക്ക് അലർജിയാണ് എന്ന് തുടങ്ങി ധാരാളം ദുരാരോപണങ്ങൾ, കള്ളപ്രചരണങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ പലരും നിർബാധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പ്രശംസിക്കുകയും മദ്ഹ് പറയുകയും ചെയ്യുക എന്നുള്ളത്, അവിടുത്തെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്, അവിടുത്തേക്ക് ഗുണത്തിനും രക്ഷക്കും വേണ്ടിയുള്ള സ്വലാത്ത് സലാമുകൾ അധികരിപ്പിക്കുക എന്നുള്ളത് വിശ്വാസികൾ ഏത് കാലഘട്ടത്തിലും ഏതു മാസം എന്ന പ്രത്യേകതയില്ലാതെ തന്നെ സജീവമായി നിർവഹിച്ചു കൊണ്ടിരിക്കേണ്ടുന്ന കാര്യമാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പ്രവാചകന്മാരെയും അതുപോലെ തന്നെ മഹത്തുക്കളെയുമൊക്കെ മദ്ഹ് ചെയ്യുവാനെന്ന പേരിൽ, പുകഴ്ത്തുവാനെന്ന പേരിൽ എത്രയെത്ര കെട്ടുകഥകളാണ് അള്ളാഹുവിൻ്റെ പേരിലും മലക്കുകളുടെ പേരിലും മഹാന്മാരുടെ പേരിലുമൊക്കെ കള്ളങ്ങൾ ആരോപിച്ചുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റേതടക്കമുള്ള പല മഹാന്മാരുടെയും പ്രവാചകന്മാരുടെയും മദ്ഹുകളെന്ന പേരിൽ ഇന്ന് സമൂഹത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള, അവർ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന പല വക മൗലിദ് കിതാബുകളുണ്ട്.
അതിൽ 366 വക എന്ന് പറയുന്ന 366ഓളം മൗലിദുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകം, അതല്ലെങ്കിൽ ഒരു മൗലിദ് കിതാബ് എന്ന പേരിൽ സമൂഹം ഇന്ന് അവരുടെ വീടുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പലരും എടുത്ത് ഓതിക്കൊണ്ടിരിക്കുന്നുമുണ്ട്, പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. ആ മൗലിദ് കിതാബിൽ 366 വകയുടെ 137-ാമത്തെ പേജിൽ വന്ന ഒരു കഥയാണ്, അതല്ലെങ്കിൽ വളരെ അപകടകരമായ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് മൗലിദ് കിതാബുകളെ വർജിക്കണം എന്ന് പറയുന്നത്? മദ്ഹാണ് എന്ന പേരിൽ മൗലിദ് കിതാബുകളിൽ കെട്ടുകഥകളും കുഫറുമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വാസിക്കൊരിക്കലും വിശ്വസിക്കുവാനോ പറയുവാനോ പ്രചരിപ്പിക്കുവാനോ എഴുതുവാനോ പറ്റാത്ത ആ നിലക്കുള്ള കെട്ടുകഥകളാണ് അതിൽ ധാരാളമായി കുത്തി നിറയ്ക്കപ്പെട്ടിട്ടുള്ളത്. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഈ 366 വക ഈ മൗലിദ് കിതാബ്, ഇത് മർക്കസ് കോംപ്ലക്സിൽ നിന്നും വിൽപ്പനക്ക് വെച്ചിടത്ത് നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു മൗലിദ് കിതാബാണ്. അപ്പോ അതിന് ഇനി ഞങ്ങളത് അംഗീകരിക്കുകയില്ല, ഞങ്ങൾക്കതിനെക്കുറിച്ച് അറിയില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. അതുകൊണ്ടാണ് പറയുന്നത്, അതിൻ്റെ അസുലൊക്കെ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. ആ 366 വക കിതാബിൽ അതിൽ 137-ാമത്തെ പേജിൽ ഇപ്രകാരം നമുക്ക് ആ മൗലിദിൽ ചില വരികൾ കാണാൻ സാധിക്കും. നല്ലവരായ ചില ആളുകളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആദ്യമായി സൃഷ്ടിച്ചു. അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, എന്നിട്ട് ജിബ്രീൽ അദ്ദേഹത്തിൻ്റെതായ തൽസ്വരൂപത്തിൽ എഴുന്നേറ്റു നിന്നു. അള്ളാഹുവിന് സ്തുതി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു നിന്നു. ആ അവസരത്തിൽ അള്ളാഹു തആല അദ്ദേഹത്തോട് കൽപ്പിച്ചു അത്രേ. സുമ്മ അമറല്ലാഹു തആല, അള്ളാഹു ജിബ്രീലിനോട് കൽപ്പിക്കുകയാണ്, ബി അൻ യഖൂല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ജിബ്രീലിനെ പടച്ച് ജിബ്രീൽ എഴുന്നേറ്റ് നിന്നതാണ്. അപ്പോ അള്ളാഹു തആല ജിബ്രീലിനോട് പറഞ്ഞു അത്രേ, ജിബ്രീലേ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയൂ. അപ്പോൾ ജിബ്രീലിന്റെ പ്രതികരണം എന്തായിരുന്നു? ആ ജിബ്രീൽ അലൈഹിസ്സലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമേ പറഞ്ഞുള്ളൂ, മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് അദ്ദേഹം പറഞ്ഞില്ല. അതോടുകൂടെ അദ്ദേഹത്തിന്റെ രൂപം അങ്ങ് മാഞ്ഞുപോയി, അദ്ദേഹം നിശേഷം അങ്ങ് ഇല്ലാതെയായി. പിന്നെയും അല്ലാഹു തആല അദ്ദേഹത്തെ പടച്ചു. പടച്ചിട്ട് പിന്നെയും എഴുന്നേറ്റ് നിന്നപ്പോൾ ഈ കലിമ ചൊല്ലാൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോഴും അദ്ദേഹം അതിന് വിസമ്മതിച്ചു, അതിന് സമ്മതിച്ചില്ല. അങ്ങനെ 70,000 തവണ എന്നാണ് മൗലിദ് കിതാബിൽ പറയുന്നത്.
കമാ ഖീല ലഹു അവ്വലൻ ഹകദാ 70,000 മറ. 70,000 തവണ അദ്ദേഹത്തോട് ഇത് ആവർത്തിച്ചപ്പോഴും ആ സമയത്തൊന്നും അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുകയല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് അദ്ദേഹം പറഞ്ഞില്ല പോലും. ഫഹീന ഇതിൻ, ആ സമയത്ത് അന്നേരം ജാഅ റൂഹു അബീബക്കരിൻ ഇൻദൻ നാമൂസി, ജിബ്രീലിന്റെ അടുക്കലേക്കതാ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ റൂഹ് കടന്നു വരികയാണ്. എന്നിട്ട് ജിബ്രീലിനെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ റൂഹ് വിളിക്കുകയാണ്. വനാദാഹു യാ റഈസൽ അംലാക് വയാ റൂഹൽ ഖുദുസ്, ഓ മലക്കുകളുടെ നേതാവേ, റൂഹുൽ ഖുദുസ് എന്നവരെ, ഖുലിൽ കലിമത്ത ത്വയ്യിബ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് മുഴുവനായും അങ്ങ് പറയണം. എങ്കിലേ താങ്കൾക്ക് എഴുന്നേറ്റ് നിലനിൽക്കാനും ഇവിടെ തന്നെ സ്ഥിരമായി ആകുവാനും സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ അങ്ങ് നശിക്കും, അതുപോലെ തന്നെ അങ്ങ് ഇല്ലാതെയാകും. ആ സമയത്താണ് ജിബ്രീൽ ഫഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോഴാണ് ജിബ്രീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞത്. അത് പറഞ്ഞപ്പോ പിന്നെ അദ്ദേഹം എന്തായി? അങ്ങനെ അദ്ദേഹം നിലനിന്നു, അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം തുടർന്നു എന്നാണ് ഈ മൗലിദ് കിതാബിന്റെ 137-ാമത്തെ പേജിൽ ചില സാലിഹീങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കള്ളക്കഥ കൊടുത്തിട്ടുള്ളത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പേരിൽ കളവ്. അതെന്താ? അള്ളാഹു തആല ജിബ്രീലിനെ സൃഷ്ടിച്ചിട്ട് ജിബ്രീലിനോട് ഇങ്ങനെ പറഞ്ഞു എന്ന ഒരു കളവ്. രണ്ട്, ജിബ്രീൽ അതിന് വിസമ്മതിച്ചു എന്ന് അള്ളാഹുവിന്റെ കൽപ്പന കേട്ടിട്ടും ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കുകളുടെ ടോപ്പ് ലീഡർ റബ്ബിന്റെ കൽപ്പനക്ക് എതിര് പ്രവർത്തിച്ചു, അതനുസരിച്ചില്ല. 70,000 തവണ ആവശ്യപ്പെട്ടിട്ടും അതുണ്ടായില്ല എന്ന് ഒരു വിശ്വാസിക്കൊരിക്കലും പറയുവാനോ എഴുതുവാനോ പ്രചരിപ്പിക്കുവാനോ പാടില്ലാത്ത തനിച്ച കുഫർ. കാരണം മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസം മുഅ്മിനീങ്ങൾ ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമതായി അവർ വിശ്വസിക്കുന്നതാണ് മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസം. ആ മലക്കുകളുടെ പ്രത്യേകത തന്നെ എന്താണ്? വിശുദ്ധ ഖുർആനാണ് പറയുന്നത്, ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. എന്താ മലക്കുകളുടെ പ്രത്യേകത? ലാ യഅസൂനല്ലാഹ, അവര് അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കൂല, റബ്ബിനോട് അവർ ധിക്കാരം പ്രവർത്തിക്കൂല.
വയഫ്അലൂന മാ യുഅ്മറൂൻ. കൽപ്പിക്കപ്പെട്ടതെന്താണോ, അവരോട് എന്താണോ കൽപ്പിക്കപ്പെട്ടതെങ്കിൽ അതപ്പടി അങ്ങ് വളരെ കൃത്യമായി നിർവഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് മലക്കുകൾ. ഖുർആൻ അത് നമുക്ക് പറഞ്ഞു തരിക. ഈ കെട്ടുകഥകളുടെ സമാഹാരമായ മൗലിദ് കിതാബിൽ എന്തു പറയുന്നു? ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയാൻ പറഞ്ഞു എന്നും അത് അദ്ദേഹം സമ്മതിച്ചില്ല എന്നും 70,000 തവണ അത് ആവർത്തിച്ചിട്ട് വീണ്ടും വീണ്ടും അവസാനം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കണ്ടോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലും കളവ്. അദ്ദേഹത്തിന്റെ ആത്മാവ് ആ സഭയിലേക്ക് അങ്ങ് കടന്നു വന്നിട്ട് ജിബ്രീലിനോട് ഉപദേശം കൊടുക്കുകയാണ്. ജിബ്രീലേ, അള്ള പറഞ്ഞതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് മുഴുവനും പറഞ്ഞേക്കൂ, എങ്കിലേ തുടരാൻ പറ്റുകയുള്ളൂ, ഇല്ലെങ്കിൽ താങ്കൾക്ക് നാശമാണ്. അപ്പ ജിബ്രീൽ അത് കേട്ടിട്ട് എന്ത് ചെയ്തു? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നാണ് പറഞ്ഞു. അള്ള 70,000 തവണ പറഞ്ഞിട്ടും ജിബ്രീൽ കേട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആത്മാവ് വന്നിട്ടാണ് പറഞ്ഞപ്പോ കേട്ടു. അങ്ങനെ തുടർന്നു. ആ ബറക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന് നിലനിൽക്കാനും ജീവിക്കാനും ഒക്കെ സാധിച്ചു എന്ന കെട്ടുകഥ ഈ മൗലിദ് കിതാബിന്റെ ഏറ്റവും വലിയ മൗലിദ് കിതാബ് എന്ന പേരിൽ ഇത് ലഭിക്കുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്നാ പറയുന്നത്? മർക്കസ് കോംപ്ലക്സ്, മാവൂർ റോഡ്, കോഴിക്കോട് 4. ഇത് ഏറ്റവും വലിയ മൗലിദ് കിതാബ് 366 വക. കേട്ടോളൂ, ഈ മൗലിദ് കിതാബിന്റെ പോരിശ കേട്ടോളൂ. ഇതുവരെ പുറത്തിറങ്ങിയ മൗലിദുകൾക്ക് പുറമെ പുളിങ്ങോം മൗലിദ്, ബീരാന ഉലിയ, കക്കിടിപ്പുറം, ഓമാനൂര്, കണ്ണിയത്ത്, ശംസുല്ലുലമ, മടവൂര്, വടകര തുടങ്ങിയ മഹാന്മാരുടെ മൗലിദുകൾ ഉൾപ്പെടുത്തിയത്. ഈ മഹാന്മാരുടെ ഒക്കെ മൗലിദ് ഉൾപ്പെടുത്തിയ വകയാണിത്, 366 വക. മൗലൈമാരെ, നിങ്ങൾ ഞങ്ങളെ പേരിൽ ഇതൊന്നും പറയണ്ട, ഇതൊന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല എന്നാരും നിങ്ങൾ പറയരുത്. ഇതാരാ പ്രകാശനം ചെയ്തത് കേട്ടോളൂ. ഫോട്ടോയടക്കം ഇതാ ഇവരുടെ മാസികയിൽ പരസ്യം വന്നതാണ്. ആരാണ് പ്രകാശനം ചെയ്യുന്നത് കേട്ടോളൂ. മൗലിദ് കിതാബ് മർക്കസ് മുദരിസ് അഥവാ കാരന്തൂരിലെ AP Abubakar മുസ്ലിയാരുടെ മർക്കസിലെ മുദരിസായ അബ്ദുൽ അസീസ് സഖാഫി ആർക്കാ നൽകിയത്? KVK ബുഖാരിക്ക് നൽകി പ്രകാശനം ചെയ്യുന്നു. കണ്ടോ, അതാണ് ആ ഫോട്ടോയുടെ അടിക്കുറിപ്പ്. ഈ മൗലിദ് കിതാബിന്റെ പ്രകാശനം ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കൃത്യമായിട്ട് ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് പ്രചരിപ്പിക്കുന്ന ഈ ആളുകൾ, ഇവർക്കെന്ത് മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസമാണ് പറയാനുണ്ടാവുക? അല്ലെങ്കിൽ ഇവരിത് പറയട്ടെ, ഇത് പ്രകാശനം ചെയ്തവരും ഇത് വിതരണം ചെയ്യുന്നവരും ഇത് അടിക്കുന്നവരും അതുപോലെ തന്നെ പ്രസിദ്ധീകരിക്കുന്നവരും ഇതിന് പരസ്യം നൽകിയവരും ഒക്കെ മറുപടി പറയട്ടെ, എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന്. മുസ്ലിമീങ്ങൾക്കിത് സ്വീകാര്യമല്ല.
ഇതൊരിക്കലും വിശ്വസിക്കാനും പാടില്ല. ഇതാണ് ഇവരുടെ മൗലിദ് കിതാബുകളുടെ അവസ്ഥ. അള്ളാന്റെ പേരിലും റസൂലിന്റെ പേരിലും പ്രവാചകന്മാരുടെ പേരിലും മലായിക്കത്തുകളുടെ പേരിലും അവരുടെ തന്നെ ടോപ്പ് ലീഡറായ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ പേരിലും സഹാബാക്കളുടെ പേരിലും ഒക്കെ കള്ളങ്ങൾ പ്രചരിപ്പിച്ചിട്ട് ഇത് ആളുകൾ അർത്ഥമൊന്നും അറിയില്ലല്ലോ, ഇങ്ങനെ ഭക്ത്യാദരപൂർവ്വം വീടുകളിൽ ഇങ്ങനെ പാരായണം ചെയ്യും. എന്താ ചൊല്ലുന്നത്, പറയുന്നത്, കേൾക്കുന്നത് എന്ന് ചൊല്ലിപ്പിക്കുന്ന വീട്ടുകാർക്കും അറിയില്ല. ഒരു വേള ചൊല്ലുന്ന മുസ്ലിയാക്കന്മാരിൽ പലർക്കും അറിഞ്ഞുകൂടാ. ആ വിധത്തിലൊക്കെ ഇതിനെ സമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങൾ വലിയ മദ്ഹ് പറയുന്നവരും പ്രവാചക പ്രേമികളും സഹാബാക്കളെ സ്നേഹിക്കുന്നവരുമൊക്കെയാണെന്ന് സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു നടക്കും. എന്നിട്ട് ഇതാ ഇത്തരത്തിലുള്ള കെട്ടുകഥകളുടെ സമാഹാരമായ ഈ മൗലിദ് കിതാബുകളെ ഇവയെ നിങ്ങൾ വർജിക്കണം എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇവർ പുത്തൻവാദികളാണ്, ഇവർക്ക് മഹാന്മാരായ പ്രവാചകന്മാരോട് സ്നേഹമില്ല, അമ്പിയാക്കളോടും മൗലിയാക്കളോടും ബഹുമാനമില്ല എന്നൊക്കെ പറഞ്ഞ് സമൂഹമധ്യേ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇത്തരം ആളുകൾ മുതിരാറുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, എത്രയും വേഗം ഇതേപോലെയുള്ള ക്ഷുദ്രകൃതികൾ പരത്തുന്ന കുഫറിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുക. അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അവിടുത്തോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ എപ്രകാരമാണ് നിർവഹിക്കേണ്ടതെന്ന്. അവിടുന്ന് ജീവിതത്തിൽ നമ്മോട് പാലിക്കാൻ പറഞ്ഞ മര്യാദകളൊക്കെ പാലിക്കുകയും അവിടുത്തെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലാണെങ്കിലും അവിടുത്തെക്കുറിച്ച് ആരെങ്കിലും എതിര് സംസാരിച്ചാൽ അവർക്കെതിരെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയുകയും അവിടുത്തെ പ്രശസ്തിയും അവിടുത്തെ മദ്ഹുകളും അവിടുത്തെ പ്രത്യേകതകളുമൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുള്ള ലോകത്തിന്റെ മുമ്പിൽ ഉറക്കയുറക്ക വിളിച്ചു പറയുകയും ചെയ്തുകൊണ്ട് അവിടുത്തെ എല്ലാ അർത്ഥത്തിലും സ്നേഹിക്കുക, സ്വന്തത്തെക്കാളും സ്നേഹിക്കുക. അങ്ങനെ പരലോകമോക്ഷം നേടുന്നവരിൽ ഉൾപ്പെടാൻ വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിഞ്ഞ് നേരിന്റെ പാതയിൽ തന്നെ മുന്നോട്ട് പോകുവാനും എല്ലാ വിധത്തിലുള്ള കള്ളപ്രചരണങ്ങളുടെയും പ്രചാരകന്മാരുടെയും ഷെറുകളെ സംബന്ധിച്ച് ജാഗ്രതയുള്ളവരായി ജീവിക്കുവാനും നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.